ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം മറ്റാർക്കും ഇനി പറ്റാതിരിക്കാൻ കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മഴ മാറിക്കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് ദിവസം മുമ്പ് ഞങ്ങൾ തേങ്ങ കൊപ്രയാക്കാനായിട്ട് വെട്ടി വെച്ചതാണ് ഈ കാണുന്നത്. പക്ഷെ ഇത് വെട്ടി വയ്ക്കുമ്പോൾ നല്ല വെയിലായിരുന്നു. പറഞ്ഞിരിച്ചാൽ വെയിൽ മങ്ങി മഴയ്ക്കുള്ള ആരംഭമൊക്കെ തുടങ്ങി. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ ഇങ്ങനെ പോന്നു. അപ്പം ഇന്ന് വന്നപ്പോഴുണ്ട് അതിൻ്റെ ഉള്ളിലൊക്കെ പൂപ്പൽ കെട്ടി. അപ്പോൾ ഞങ്ങൾ അത് എടുത്ത് വൃത്തിയാക്കിയിട്ട് പിന്നെ ചെയ്ത പണികൾ ഇപ്പം തന്നെ കാണിച്ചു തരാം. കാക്കകൾ ഓരോ മുറിയായിട്ടാണ് എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ കാക്കേനെ തുരത്താനിരിക്കുന്നവരാണ് ഇവർ മൂന്ന് പേരും. ഇത് അരിഞ്ഞ് സ്റ്റൗവിൻ്റെ മേലെ വെച്ച് ഉണക്കി. ശരിയായ ഉണക്കായിട്ടില്ല, ഒരു നനവ് തീർത്ത് മാറ്റി വെച്ചേക്കാണ്. അല്ലെങ്കിൽ പിന്നെ ഒറ്റ ട്രിപ്പായിട്ട് നമുക്കെന്തായാലും ചെയ്തെടുക്കാൻ പറ്റില്ല. ഒന്നുകിൽ കരിച്ചിൽ വരും, എല്ലാം ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണമല്ലോ. അപ്പോൾ അത് ഒന്ന് വീണ്ടും ചൂടാറി കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടി വെക്കാമെന്ന് കരുതിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ചെയ്തതാണ് ഞാൻ നിങ്ങളുമായി ഞങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിപ്പോൾ കേട് തീർന്നു കേട്ടോ, ഇതിപ്പോൾ കേട് തീർന്നിട്ടുണ്ട്. ഇനി വാട്ടിയെടുത്താൽ മതി. ഇതെങ്ങനെയാണ് ഞങ്ങൾ ചെയ്തതെന്നുള്ളതാണ് മുമ്പ് തന്നെ അത് ഞാൻ കാട്ടിത്തരാം. ഇതുപോലൊരു ഷീറ്റ് ഞങ്ങൾ ഉണ്ടാക്കി. അത് രണ്ട് ബർണർ മൂന്നെണ്ണം ഉള്ളതാണത്. നടുവിലെ ഇത്തിരി നേരം ഇട്ടിട്ട് ഓഫ് ചെയ്തു. പിന്നെ രണ്ടറ്റത്തെയും ചെറിയ തീയിലിട്ടേക്കാണ്. ഇത് ചൂടാവുന്നത് വരെ വലിയ തീയിലിട്ടു. അപ്പോൾ ആ ഷീറ്റ് വെച്ചിട്ട് സൈഡൊക്കെ മടക്കി വെച്ചേക്കാണ് ഷീറ്റിൻ്റെ.
ചിരട്ടേപ്പാട കൊണ്ടുവന്ന് കമത്തിയും ചരിച്ചും നിവർത്തിയൊക്കെ ആയിട്ട് വെച്ച് ഒരു പ്രകാരം ഞങ്ങൾ അതിൽ നിന്ന് അതിനെ കുത്തി പുറത്തെടുത്തിട്ട് ആണ് അരിഞ്ഞു. അരിഞ്ഞിട്ട് ഇതുപോലെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നതാണ്. ഇത് മുമ്പേ തോന്നിയിരുന്നെങ്കിൽ ഈ തേങ്ങ ഇത്രയും ഇതുപോലത്തെ ഇതിലേക്ക് വരില്ലായിരുന്നു. ഇപ്പോൾ കേടൊന്നും വന്നിട്ടില്ല. ഉണ്ടായിടത്തോളമൊക്കെ ഞങ്ങൾ ചുരണ്ടി അങ്ങനെ ഇങ്ങനെയൊക്കെ കളഞ്ഞു. ഉള്ളിലെ ആ ഒരു ഇതൊക്കെ ഞങ്ങൾ കളഞ്ഞു. ഇത് ഇന്നത്തേടിയും കഴിഞ്ഞിട്ട് ഇത് നോക്കിയായിരുന്നു ഈ തേങ്ങയെല്ലാം പോയേനെ. അപ്പോൾ അപ്പം തോന്നിയ ഒരു ബുദ്ധി അനുസരിച്ച് ഞങ്ങൾ ചെയ്തതാണ്. ചിരട്ടയിൽ നിന്നും വിടിയിച്ച് എടുത്തു. അതിനുശേഷം കൊത്തിയും വരഞ്ഞും ഒക്കെ ആയിട്ട് എടുത്തു. ചിലത് കുത്തി മുഴുവനും തന്നെ പകർത്തി അടിച്ചു. എന്നിട്ട് അരിഞ്ഞു. അരിഞ്ഞിട്ട് ഞങ്ങൾ ഇത് കൊണ്ടുവന്ന് ചെറിയ തീയിലിട്ടാണ് ഇപ്പം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ ഇത് നല്ല ചൂടിൽ വരുമ്പോൾ ഞെരിയണ പോലെയുള്ള ഒരു ഒച്ച കേൾക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം. ചൂട് എല്ലായിടത്തും ഒരുപോലെയല്ലല്ലോ വരുന്നത്. അപ്പോൾ ഈ ഷീറ്റിൻ്റെ ഒരുപാട് തീയും കൊടുക്കണ്ടല്ലോ, അതുകൊണ്ട് ഗ്യാസൊന്നും കൂടുതലാവുമൊന്നുമില്ല. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇളക്കി കൊടുക്കാൻ ഏതാണ്ട് ഒരു മണിക്കൂറോളം നമ്മൾ ഇട്ടിട്ട് മാറ്റി നിരത്തി വെക്കാം, ഞാൻ നേരത്തെ കാട്ടി തന്നതുപോലെ. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും തേങ്ങ ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും ഈ മഴ ഇങ്ങനെ നിന്ന് പെയ്തിരിക്കണ കാരണം തേങ്ങ കൊപ്ര ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മഴ മാറിയല്ലോ എന്ന് കരുതി പലർക്കും പറ്റിയിട്ടുണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ ഇങ്ങനത്തെ ഒരവസ്ഥയിൽ വന്നവർ ദേ ഇതേ അവസ്ഥയിൽ ചെയ്യുക. കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് മാറ്റിയിട്ടിട്ട് മുന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇടാം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒരു ഇപ്പോൾ കുറേ സമയം കഴിഞ്ഞിട്ടായാലും രണ്ടാം വട്ടം ഇട്ടാൽ മതി. അപ്പോൾ അത് നേരെയാക്കി എടുക്കാൻ പറ്റും. കേടില്ലാത്ത അവസ്ഥയിൽ നമുക്ക് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ വെയിലത്തിട്ട് ഉണക്കണമെങ്കിൽ തന്നെ ദിവസങ്ങൾ എത്ര കഴിയണം, ഒരു എട്ട് പത്ത് ദിവസം ഉണക്കി എടുക്കേണ്ടി വരും. ഇത് ഒടിച്ചാൽ ഒടിയണ പരുവാണ് ഇതിൻ്റെ പാകം. ഇപ്പം ഇതൊക്കെ നല്ലോണം ഒരു ചൂട് നല്ലോണം കയറി അങ്ങനെ ആയിപ്പോൾ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് പേപ്പർ വെച്ചിട്ട് നിരത്തി വെച്ചേക്കണതാണ്. ഇപ്പോൾ ഇതിൻ്റെ കേട് തീർന്നതായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഒരു വളച്ചിൽ മാത്രമേ ഉള്ളൂ. എന്നാലും ഇനിയിപ്പോൾ അത് കുറച്ച് നേരം കഴിയുമ്പോൾ ഓഫാക്കി ഇടും. ഓഫാക്കി ഇടുമ്പോൾ കുറേ കഴിഞ്ഞിട്ട് ഇതങ്ങോട്ട് ഒന്നുകൂടിയും കയറ്റി ചൂട് കയറ്റും. ദിവസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താലും മതി. പിന്നെ വെയിൽ കാണുമ്പോൾ നമുക്ക് വെയിലത്തിട്ട് ഉണക്കണമെങ്കിൽ ഉണക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഉണക്കണമെങ്കിൽ അങ്ങനെയും ആകാം. അപ്പോൾ ഞങ്ങൾക്ക് ഈ പറ്റിയ അബദ്ധം ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് തേങ്ങ കളയാതെ അതിനെ നല്ല രീതിക്ക് ഇതുപോലെ ആക്കിയെടുക്കുക.